മാർഗമൊന്നുമില്ല.
ശരി, ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഇത് കേസെടുക്കേണ്ട ഒരു കുറ്റം തന്നെയാണല്ലോ. ഇതിപ്പോൾ നേരത്തെ തൊട്ടൊരു വിമർശനമുള്ളതാണ്, സഖാവായതുകൊണ്ട് വിനായകനെ വെറുതെ വിടുകയാണ് എന്ന്, അതുകൊണ്ട് വിനായകനെതിരെ ഒരു നടപടിക്കും പോലീസ് മുതിരുകയില്ല എന്ന് നേരത്തെ കേസെടുത്തിട്ടുള്ളതാണ്. അത് പക്ഷേ വലിയ സമ്മർദ്ദം വന്നതിന് ശേഷമാണ്. പിന്നെ ഒരു തവണ ഉമ്മൻചാണ്ടിയെ അവഹേളിച്ചതിന് അത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വലിയ സമ്മർദ്ദം അക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതല്ലാതെ വിനായകൻ ആ വഴിക്ക് പോട്ടെ, വിനായകൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് എത്ര നാൾ ഇങ്ങനെ സഹിക്കാൻ പറ്റും? ഇനി വരുന്ന ദിവസം മറ്റ് ഒരു രൂപത്തിലായിരിക്കും വിനായകൻ അവതരിക്കാൻ പോകുന്നത്. എന്നിട്ട് തൊട്ടടുത്ത ദിവസം ഫേസ്ബുക്കിലൂടെ മാപ്പ് ഇത് പറയുകയും ചെയ്യും.
ശ്രീ മഞ്ജുഷ്, വിനായകന്റെ ഈ ഒരു പെരുമാറ്റത്തിന്റെ ദൂഷ്യം പൊതുസമൂഹം ആദ്യമൊക്കെ അറിയുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്നായിരുന്നുവെങ്കിൽ പിന്നീടത് അദ്ദേഹത്തിന്റെ നേരിട്ട് അദ്ദേഹത്തിന്റെ നാക്ക് വഴിയാണ്. അദ്ദേഹം നേരിട്ട് സംസാരിക്കുന്നു, തന്റെ മുന്നിലിരിക്കുന്ന സ്ത്രീകളോട് പോലും വളരെ അപമര്യാദയായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു. ഇപ്പൊ അത് പ്രവൃത്തിയിലേക്കും കൂടി കടന്നിരിക്കുകയാണ്. ഇപ്പൊ മൂന്ന് തലങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഇവിടെ വന്നിരിക്കുന്നത്. അതെല്ലാം തന്നെ going from bad to worse എന്നുള്ള രീതിയിലത്തേക്കാണ് അദ്ദേഹത്തിന്റെ ഓരോ തവണയും ഉണ്ടായിരിക്കുന്ന പെരുമാറ്റം. വിനായകൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടോ ആ രീതിയിലത്തേക്കൊക്കെ തന്നെ അദ്ദേഹം സ്വയം പ്രൊജക്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പൊ ഇത് നിശ്ചയമായിട്ടും ഇത് കേസെടുക്കേണ്ട വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരസ്യമായിട്ടുള്ള നഗ്നതാ പ്രദർശനമാണ്, നിശ്ചയമായിട്ടും കേസെടുക്കേണ്ടതാണ്. നമുക്കറിയാം, പിന്നെ വാക്കുകൊണ്ട് അശ്ലീലം അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിരുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ സർക്കാരിനുണ്ടായിരുന്നില്ല. അപ്പൊ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ആനുകൂല്യം ഈ വിഷയത്തിൽ വിനായകന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ വിനായകന് നൽകേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി രണ്ടാമത്തെ കാര്യം വളരെ സർപ്രൈസിംഗ് ആണ്. കാരണം മുൻപ് പല സമയങ്ങളിലും വിനായകൻ ചെയ്യുന്ന പല മര്യാദകേടുകളുടെയും ഉത്തരവാദിത്തം അദ്ദേഹത്തിനല്ല, അത് അദ്ദേഹം ഒരു ദളിതനായതുകൊണ്ടുള്ള ആനുകൂല്യം അദ്ദേഹത്തിന് നൽകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോടൊപ്പം തന്നെ ചർച്ചയിൽ വന്നിരുന്ന നിരവധി ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ ഇപ്പൊ കാണുന്നില്ല എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ദളിത് സമൂഹത്തിനോട് കാണിക്കുന്ന ഒരു വലിയ മര്യാദകേടുണ്ടായിരുന്നു. അതായത് വിനായകൻ കാണിക്കുന്ന എല്ലാ മര്യാദകേടിന്റെയും ഉത്തരവാദിത്തം ദളിത് സമൂഹത്തിന് മൊത്തമായി ചാർത്തി കൊടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതായത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ദളിത് വിഭാഗക്കാർക്ക് മോശമായി മാത്രമേ പെരുമാറാനും സംസാരിക്കാനും കഴിയൂ എന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുകയായിരുന്നു അവരൊക്കെ തന്നെ പരോക്ഷമായിട്ട് ചെയ്തിരുന്നത്. നേരിട്ട് പ്രത്യക്ഷത്തിൽ അവർ ചെയ്തിരുന്ന വിനായകനെ ന്യായീകരിക്കുകയാണ് എങ്കിൽ അവർ പരോക്ഷമായി നമ്മളോട് പറഞ്ഞിരുന്നത് ഈ രീതിയിലുള്ള വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് ഈ രീതിയിൽ മാത്രമേ പെരുമാറാൻ കഴിയുകയുള്ളൂ, ഇങ്ങനെ ഇതിൽ കൂടുതലൊന്നും നിങ്ങൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവർക്കൊരു ആനുകൂല്യം നൽകണം എന്നായിരുന്നു. പക്ഷെ അങ്ങനെ അല്ല നമ്മുടെ നാട്ടിലെ ദളിത് വിഭാഗം എന്ന് നമുക്കറിയാം. ഒരു കാലത്തും അത് അങ്ങനെയും ആയിരുന്നില്ല. പല സമയത്തും അവരൊക്കെ അടിച്ചമർത്തപ്പെട്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ അവരിൽ നിന്ന് വളരെ ഭംഗിയായി സംസാരിക്കുന്ന, വളരെ നല്ല രീതിയിൽ മാന്യമായി ഇടപെടുന്ന ആൾക്കാരാണ് സാധാരണയായിട്ടുള്ള എല്ലാ ആൾക്കാരും. അപ്പൊ അതിലേതൊരു വിഭാഗത്തിൽ നിന്നാണെങ്കിലും, അതിപ്പോ നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് സവർണ വിഭാഗമാണെങ്കിലും അവർണ വിഭാഗമാണെങ്കിലും എന്താണെങ്കിലും അതിലൊക്കെ തന്നെ മോശമായിട്ടുള്ള ആൾക്കാരുണ്ടാകും. അതൊക്കെ തന്നെ ആ വിഭാഗത്തിൽ നിന്നുള്ള അബറേഷൻസ് ആണ്. അപ്പോ വിനായകൻ ചെയ്യുന്ന മോശമായിട്ടുള്ള പ്രവൃത്തിയുടെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ദളിത് സമൂഹത്തിനില്ല എന്ന് ഇപ്പോഴെങ്കിലും നേരത്തെ അദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ വന്നിരുന്ന പല ആൾക്കാരും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ശ്രീജിത്ത്, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിനായകൻ തന്നെ സ്വയം ഇത് പറഞ്ഞിരുന്നു, ഞാനൊരു ദളിതനായതുകൊണ്ട് എൻ്റെ നിറവും ജാതിയും മതവും ഒക്കെ നോക്കിയാണ് എനിക്കെതിരെ ഇങ്ങനെ ഒരു അവഹേളനം നടക്കുന്നത് എന്ന്.
തന്നെയുമല്ല, അതെ
അതായത് ഒരു ഇരവാദം സ്വയം സൃഷ്ടിച്ചെടുക്കുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു വിനായകൻ. ആ സമയത്താണ് ഒരുപാട് സപ്പോർട്ട് വിനായകന് വന്നത്. ഞാൻ ഓർക്കുകയാണ്, ഏറ്റവും ഒടുവിൽ ആ പോലീസ് സ്റ്റേഷനിൽ പോയി വിനായകൻ ആ ഗോഷ്ഠിയൊക്കെ കാണിച്ച സമയത്ത് വിനായകന് സപ്പോർട്ട് കൂടുതലായിരുന്നു. വിനായകൻ പറഞ്ഞത് ശരിയല്ലേ എന്ന ചോദ്യമായിരുന്നു അവിടെ ഉയർന്നു വന്നത്.
അതെ,
കാരണം വനിതാ പോലീസ് അങ്ങോട്ട് എവിടെയാ ഫ്ളാറ്റിലേക്ക് വന്നപ്പോഴല്ലേ ആ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ വിനായകൻ ചോദിച്ചിരുന്നു, ഞാൻ എന്തിനു വരണം എന്നൊക്കെ ചോദിച്ചിരുന്നുവല്ലോ. അന്ന് വിനായകന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ സപ്പോർട്ട് ചെയ്തവർക്ക് പോലും ഇവിടെ ഒന്നും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. അവിടെ ശരിക്കും സഖാവ് എന്നൊരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു.
അല്ല, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വിനായകൻ താനൊരു ദളിതനായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊക്കെ തനിക്ക് നേരെ ഉണ്ടാകുന്നത് എന്നൊരു ആരോപണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ റദ്ദ് ചെയ്യേണ്ടത് ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന മറ്റുള്ള ആൾക്കാരുടെ ഒരു പ്രൈമറി റെസ്പോൺസിബിലിറ്റി ആണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവർ ചെയ്യുന്ന ഈ വിനായകൻ ചെയ്യുന്ന എല്ലാ മോശം പ്രവൃത്തിയുടെയും ഉത്തരവാദിത്തം ഒരു കമ്മ്യൂണിറ്റിയുടെ മേൽ ചാർത്താനായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാകുമ്പോൾ ആ കമ്മ്യൂണിറ്റിയെ ഡിഫെൻഡ് ചെയ്യാനായി ശ്രമിക്കുന്ന അവിടെയുള്ള ആൾക്കാരുടെ റൈറ്റ്സിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടിയിരുന്നത് ഞങ്ങൾ വിനായകനെ ഓണപ്പ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിൻ്റെത് മോശമായ പ്രവൃത്തിയാണ് എന്ന് പരസ്യമായി വിളിച്ചു പറയലായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തിരുന്ന ആൾക്കാരുടെ എണ്ണം തുലവും കുറവാണ്. കൂടുതൽ ആൾക്കാരും ചർച്ചകളിൽ നമ്മളോടൊപ്പം തന്നെ വന്നിരുന്ന് വിനായകനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഇപ്പോഴെങ്കിലും അവർക്ക് ബോധ്യമായിട്ടുണ്ടാകും വിനായകൻ ഒരു മാർജിനലൈസ്ഡ് വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന ആളല്ല. അപ്പോൾ അത് നമ്മൾ സാമ്പത്തികമായിട്ട് നോക്കിയാലും സാമൂഹ്യമായിട്ട് നോക്കിയാലും ഒന്നും തന്നെ അങ്ങനെയുള്ള ഒരു വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലത്തേക്കുള്ള ജീവിത രീതിയോ പ്രവൃത്തിയോ അല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. അതായത് ഇങ്ങനെയാണ് ദളിത് വിഭാഗത്തിലുള്ള ആൾക്കാർ പെരുമാറുന്നത് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കാനായിട്ട് പല ആൾക്കാരും ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ആകത്തുക. ഇനി അടുത്തത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ മാപ്പപേക്ഷയിൽ പറയുന്നത്, വ്യക്തി എന്ന നിലയിൽ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ നടനെന്ന നിലയ്ക്ക് പറയുന്നുണ്ട്, അത് പക്ഷേ പ്രൊഫഷണൽ വിഷയമാണ്. പക്ഷേ വ്യക്തി എന്ന നിലയിലുള്ള പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരാളിനോട് അദ്ദേഹത്തിന് വാക്കുതർക്കം ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ അശ്ലീലം കാണിക്കുക എന്നുള്ളതോ അശ്ലീലം പറയുക എന്നുള്ളതോ ഒരു സ്ത്രീയോട് ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് മോശമായിട്ട് പെരുമാറുന്നതുമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ പ്രത്യേകതകളെങ്കിലും അതൊക്കെയാണ് അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാത്ത വിഷയങ്ങളെങ്കിലും അതിന് നമ്മുടെ നാട്ടിലെ നിയമങ്ങളുണ്ട്. അപ്പൊ ആ നിയമം അതിന്റെ വഴിക്ക് പ്രവർത്തിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പോലും ഇരവാദമുണ്ടാകുന്നത്. ഇങ്ങനെ തുടർച്ചയായി തന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് നെഗറ്റീവ് എനർജിയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് വിനായകനുമുണ്ട്. ഞാൻ പറയുന്നത്, മോശമായിട്ട് സ്ത്രീകളോടക്കം സംസാരിച്ചിരുന്ന സമയത്ത് എത്ര തവണ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്? അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് തുടർച്ചയായി ഇങ്ങനെ ഒരു നെഗറ്റീവ് എനർജി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ള കാര്യത്തിനെല്ലാം അദ്ദേഹം മാപ്പ് പറയണമായിരുന്നു, ഇനിമേലിൽ ഇത് ഉണ്ടാകില്ല എന്നും പറയണമായിരുന്നു. അതല്ല ഇവിടെ കണ്ടത്. നമ്മൾ കണ്ടത് ഇവിടെ എന്താണ്? ഇത്തരത്തിലുള്ള അശ്ലീല പ്രവൃത്തി ചെയ്തതിന് ശേഷം അതിനെപ്പറ്റി ആരോ പരാമർശിച്ചിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ഷെയർ ചെയ്തുകൊണ്ട് അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, വിനായകൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ദളിത് വിഭാഗത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നില്ല. ആ വിഭാഗത്തിൽ നിന്നുള്ള ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവരാണ് അദ്ദേഹത്തിനെ ഇതിനോടകം തന്നെ തള്ളിപ്പറയേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പല പൂർവ്വകാല ചെയ്തികളെയും ന്യായീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിലെ വലിയൊരു വിഭാഗം, അബറേഷൻസ് ഉണ്ട്, പക്ഷേ വലിയൊരു വിഭാഗം ആൾക്കാർ ശ്രമിച്ചിരുന്നത്. അതാണ് ഒരുപക്ഷെ ഇനിയും ഇതിനേക്കാൾ കഴിഞ്ഞതിനേക്കാൾ കൂടുതലായിട്ടുള്ള രീതിയിലത്തേക്കുള്ള പെരുമാറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ അദ്ദേഹത്തിന് ഒരുപക്ഷെ ഒരു ഊർജ്ജം നൽകിയിരുന്നത്. ഈ നെഗറ്റീവ് എനർജി എല്ലാം തന്നെ സപ്പോർട്ട് ഗ്രൂപ്പാണ് അദ്ദേഹത്തിന് നൽകിയിരുന്നത് എന്നുള്ളതാണ് വസ്തുത.
ശരിയാണ്, അത് അത് ചിലപ്പോൾ റദ്ദ് ചെയ്ത് ചെയ്യപ്പെട്ടേക്കാം. ഇപ്പോൾ വിനായകന്റെ മാപ്പ് ചോദിച്ചുകൊണ്ട് ഉള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ. ഇതാണ് വിനായകന്റെ വാദം. എന്താണ് ചർച്ചകൾ തുടരട്ടെ എന്നും എന്താണ് ഈ നെഗറ്റീവ് എനർജി ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് വിനായകൻ പലപ്പോഴും ഈ രീതിയിലാണല്ലോ. പക്ഷെ ഒരു മാപ്പ് എന്ന രീതിയിൽ ആത്മാർത്ഥതയുള്ളതാണ് ഈ വാക്കുകളെന്ന് ശ്രീ രാഹുൽ ഈശ്വർ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിനായകൻ പല തവണ